നമസ്കാരം. ആനയുടെ ആക്രമണത്താൽ മരിച്ചു സംസ്കാരം ചെയ്തയാൾ ജീവനോടെ തിരിച്ചു വന്നു. കോന്നി ളാഹ മഞ്ഞത്തറ കോളനിയിലാണ് എഴുപത്തിയഞ്ച് വയസ്സുള്ള രാമൻ ബാബു മരിച്ച് അടക്കം ചെയ്തിട്ടും തിരിച്ചെത്തിയത്. രാമൻ ബാബുവിനെ ജീവനോടെ കണ്ട വനം വാച്ചർ ഞെട്ടി. സംഗതി പോലീസിൽ അറിയിച്ചു. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം മുപ്പതിന് നിലയ്ക്കലിനും ഇലവുങ്കലിനും മധ്യേ ആരാട്ടുകവലയിൽ റോഡിന്റെ അരികിലായി ഒരു വയോധികന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ആനയുടെ ആക്രമണത്താൽ മരിച്ചതാകുമെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം ഹൃദയാഘാതമെന്ന് സ്ഥിരീകരിച്ചു. മരിച്ചു കിടന്നത് തങ്ങളുടെ പിതാവ് രാമനാണെന്ന് മക്കൾ തിരിച്ചറിയുകയും മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കുകയും ചെയ്തു. രണ്ടു മാസം മുൻപ് വരെയും മകളുടെ കൂടെ അച്ചൻകോവിൽ വീട്ടിലായിരുന്നു താമസം. വനത്തിലൂടെയും മറ്റും അലഞ്ഞു നടക്കുന്ന പ്രകൃതക്കാരനായിരുന്നു രാമൻ. മൂന്ന് മക്കളാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു മകൻ കൊക്കാത്തോട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോമ്പാറയിൽ വെച്ച് വനവാസർ മനു രാമനെ കാണുകയും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് രാമനോട് താൻ മരിച്ചു എന്നും മക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞു സംസ്കരിച്ചു എന്നും പറഞ്ഞു. ഇതറിഞ്ഞ രാമൻ തിരിച്ചു ളാഹയിലെ വീട്ടിലെത്തി മകനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞു. തുടർന്ന് മക്കൾ അടക്കം ചെയ്തത് ആരെന്നറിയാൻ കോന്നി പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ മക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ച മൃതദേഹം ആരുടേതെന്ന് കണ്ടുപിടിക്കേണ്ട ചുമതല പോലീസിനുമായി. ആരുടെ മൃതദേഹമാണ് റോഡിൽ കണ്ടതും സംസ്കരിച്ചതുമെന്നുമുള്ള അന്വേഷണത്തിലാണ് പോലീസ്. നിലയ്ക്കലിൽ താൽക്കാലിക പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പമ്പ പോലീസാണ് തുടർ അന്വേഷണം നടത്തുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.